കണ്ണൂർ കുഞ്ഞിമംഗലത്ത് 24 പേരെ ആക്രമിച്ച രണ്ട് കുറുക്കന്റെയും ജഡം തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് വളപ്പിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് മറവു ചെയ്തു. പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്നുമെത്തിയ veterinary surgeon Ajeesh, Forest Northern Circle Veterinary Surgeon Ilyas Rawther എന്നിവരാണ് പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയാക്കിയത്. കുറുക്കന്റെ ജഡത്തിൽ നിന്നും ശേഖരിച്ച സാമ്പിൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് വിവരമറിഞ്ഞയുടൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരം തളിപ്പറമ്പ് Forest Range Special Duty Section Forest Officer P P Rajeevan, RRT Unit Deputy Range Forest Officer Shinekumar, Beat Forest Officer Bibin, empanel ഷൂട്ടർമാർ, watcher Anil Thrichambaram, Aneesh, ഡ്രൈവർമാരായ ജിജോ, പ്രദീപ് കുമാർ, അഖിൽ ബിനോയി എന്നിവരടങ്ങിയ സംഘം സ്ഥലത്തെത്തി അപകടകാരികളായ രണ്ട് കുറുക്കന്മാരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
അല്ല, അതിന്റെ സാമ്പിൾസ് എടുത്ത് തുടങ്ങിക്കോ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.